എന്താണ് എന്ന് പൊട്ടിച്ചു നോക്കിയേക്ക്. യൂട്യൂബിൽ നിന്ന് നടാട് സാധനം കിട്ടിയല്ലേ. അപ്പോൾ വീഡിയോ
ഇജ്ജെന്തെരുതി അത് പൈസ വരുന്ന.
പൈസ യൂട്യൂബ് എടുത്തിട്ട് നമ്മളെ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാനുള്ള. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ മക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ കുറേ കുട്ടിപ്പട്ടാളങ്ങളുണ്ട് കേട്ടോ. എല്ലാവരും സ്കൂൾ പൂട്ടിക്കല്ലേ ക്രിസ്മസിന്. അപ്പോൾ എല്ലാവരും ലീവിന് വന്നിക്കണു അല്ലേ? മുത്ത എന്താ പണീനെ? മുത്തവാ എന്താ പണീനെ? മുട്ടായിന്നാ? അപ്പോൾ അതാട്ടോ തറവാട്ടത്തെ പേരക്കുട്ടികളും കുടിയത്തെ പെങ്ങളെ കുട്ടികളും എല്ലാവരും വന്നിക്കണു വരുന്നില്ലേ. നമ്മളെന്താ പണീനി? മുത്തവാന്റെ സൈക്കിള്, മുത്തവാക്കൊരു സൈക്കിള് വാങ്ങിക്കൊടുട്ടോ. അത് ഇവിടെ സെക്കൻഡ് സൈക്കിള് വാങ്ങിയിരുന്നു. അപ്പോൾ അത് ഒന്ന് പെയിന്റ് അടിച്ചാണ് അല്ലേ? അത് പെയിന്റ് അടിച്ചാൽ നിൽക്കുമോ?
ഇല്ല.
അപ്പോൾ അതാ ഈ സൈക്കിള് പെയിന്റ് അടിച്ചണ പണിയാട്ടൊന്ന്. മുത്തവാ പെയിന്റ് അടിച്ചണോ? അടിച്ചണോ? ആ, മുത്തവാന്റെ സൈക്കിള് പെയിന്റ് അടിച്ചാണ്. സായിതൊക്കെ അതാ വർക്കിംഗ് ഡ്രസ്സൊക്കെ ഇട്ട് വന്നിക്കണു പെയിന്റ് അടിച്ചാന് അല്ലേ? തുടത്തിക്കോ.
പുറത്തെ.
ഇതാട്ടോ സാഹിലിന്റെ അനുസരണം കേട്ടോ. സാഹിലിന് മറ്റേ എന്തിനാണ് NSSന്റെ ക്യാമ്പിലാണ് സാഹിൽ.
NSSന്റെ.
കുറേ ദിവസമായി പോയിട്ട്. എത്ര ദിവസമായി?
നാളെ വരണ്ടോ? 6 ദിവസമായി.
6 ദിവസമായി. ഒരാഴ്ച ഉണ്ട് ഇത്ര ക്യാമ്പ്. അപ്പോൾ ഓന് നാളെ വരുള്ളൂ. അപ്പം നമുക്കിനി അടുത്ത പണി നോക്കാം.
ഇതെന്തമ്മ?
ഓടിച്ചോക്കണെങ്ങായി,
ബ്ലാക്ക്, യെല്ലോ.
ഓടിച്ചോക്കേ.
അപ്പൊ ചോപ്പില്ല അല്ലേ?
എന്ത്
പെയിന്റ്.
ചോപ്പില്ല, ചോപ്പ് കളർ പെയിന്റ് ഇല്ല.
ബ്ലാക്ക്. വെളുക്കണ്ണ്. യെല്ലോ.
അങ്ങനെ ചെറിയ ഡപ്പിയിലൊക്കെ പെയിന്റ് കിട്ടൂലേ?
ഇത് യെല്ലോ.
അപ്പോൾ മക്കളെ, നമ്മൾ പെയിന്റ് അടിച്ചാൻ വേണ്ടിയിട്ട് പെയിന്റൊക്കെ വാങ്ങിക്കൊടുന്നു കേട്ടോ. പെയിന്റ് വാങ്ങിക്കൊടു, രണ്ട് കളർ വാങ്ങിക്കൊടു. എന്താണ് മഞ്ഞയും കറുപ്പും പാടെ വാങ്ങിക്കൊടു. അപ്പം ഇനി ഇത് പെയിന്റ് അടി കൊടുത്താ ഇത് ഇടുന്ന കേട്ട് ഇതൊന്ന് കിട്ടുമോ?
ഇത് pink, black, pink, ബ്ലാക്ക്.
ഇത് ഏതാ കളറ്? ബ്ലാക്കോ? ഇത് കറുപ്പാണ്.
ബ്ലാക്ക് മറിയട്ടോ.
അല്ലട്ടോ, ഇത് കറുപ്പാണ്.
ട്ടോ.
ബ്ലാക്ക് വേറെയാണ്.
അല്ലട്ടോ, അത് മറിയ.
ബ്ലാക്ക് പറഞ്ഞാൽ വേറെയാണ്.
അല്ല.
ജലദോഷം പിടിച്ചു കേട്ടോ. മുത്തവാ പെയിന്റ് അടിച്ചാ? പെയിന്റ് അടിച്ചാണ്ടോ ജി? ഇല്ല. ഇത് ടർപ്പൻ്റെ കേട്ടോ. ടർപ്പൻ്റെ കൊണ്ട് കുറച്ച് ലൂസാക്കിയിട്ടാണ് അടിച്ചത്. അപ്പോൾ നമ്മൾ പെയിന്റ് അടിച്ച് നോക്കാൻ പോകട്ടോ. ആദ്യം തന്നെ കറുപ്പ് അടിച്ചത്. സ്റ്റിക്കറൊക്കെ പോകട്ടോ. സ്റ്റിക്കറൊന്നും ഉണ്ടാവില്ല നിങ്ങളെ, സ്റ്റിക്കറൊന്നും ഉണ്ടാവില്ല. സ്റ്റിക്കറൊക്കെ പോകും.
അപ്പോൾ മക്കളേതാ നമ്മൾ ഫസ്റ്റത്തെ കറുപ്പ് കളർ ഫുള്ള് കൊടുത്തിട്ടോ. ഇപ്പം രണ്ടാമത്തെ കളറും ഫുള്ളാക്കിയ പണി കഴിഞ്ഞു. മുത്തവ പറയുന്നോ മാമൻ പഴയ സൈക്കിൾ പെയിന്റ് അടിച്ചെന്ന് പറ്റിച്ചു എന്ന് പറയുന്നോ അല്ലേ? മുത്തവ അത് പുതിയ സൈക്കിളാട്ടോ. മുത്തവാ വായോ, ഇടുവാ
എന്നോടായാലോ?
വായോ. അപ്പൊ ഞാൻ മെല്ലെ രാജി വെച്ചിട്ടോ, മറ്റേ സായിദിനെ ഏൽപ്പിച്ചു സാമ്രാജ്യം. ഇത് സായിദേ, സായിദാണ് ഇനി ബാക്കി പെയിന്റ് അടിച്ചത്. കറുപ്പ് ഫുള്ള് നമ്മളടിച്ചു, ബാക്കി സായിദ് അടിച്ചിട്ടുണ്ട് അല്ലേ സായിദേ? ഞാൻ ഫുള്ളാക്കട്ടോ. ഇവിടെ ഒരു ടീം മുരിങ്ങ ഊരുന്ന പോലെ മൈലാഞ്ചി ആയിട്ട് ഈ ഊരുന്നത്. മൈലാഞ്ചില്ലേ? ആ, ഇതൊക്കെ ആർക്കാണ്? അപ്പോൾ മുരിങ്ങ ഊരുന്ന പോലെ വട്ടത്തിലിങ്ങോട്ട് ഇരുന്നിട്ട് ഇതാ ഇത് മിക്ക മൈലാഞ്ചി ഊരിട്ടിരിക്കുകയാണ് ഓല് പോലെ കജ്ജും മടാന് അല്ലേ? അപ്പൊ അതാ ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ അമേരിക്കയിൽ നിന്നൊരു സംഭവം വന്നിട്ടില്ലേ അമ്മ?
അമേരിക്കന്ന് വന്നിക്കണ്.
അമേരിക്കയിൽ നിന്നാണ്. എന്താന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതാ അമേരിക്കകളിൽ നിന്നും മൈലുകൾ താണ്ടി വന്ന സാധനം എന്താണ്? ഗൂഗിൾ, അതായത് നമ്മളെ യൂട്യൂബിൻ്റെ പിൻ നമ്പർ അല്ലമ്മ? യൂട്യൂബിൻ്റെ പിൻ നമ്പറാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ദിവസം വന്നിരുന്നില്ല. അപ്പോൾ അതാ ഈ സാധനം വന്നിക്കണു. ഇനി പിൻ നമ്പർ നമുക്ക് വേറെ എന്തൊക്കെ ചെയ്യാണ്ടായ എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇനി ന്യൂഫലിൻ്റെ അടുത്ത് പോയിട്ട് എന്താണെന്ന് നോക്കിയേക്കണം അല്ലേ അമ്മ? അമ്മ എന്താ കരുതി ഇത് വന്നപ്പോൾ എന്താന്ന് കരുതി നിങ്ങൾ?
ഞാൻ അന്നെന്താ അല്ല, ഇതെന്താ മറ്റേത് എടുക്കാൻ പറഞ്ഞിരുന്നില്ലേ?
വണ്ടിയുടെ വല്ല ഫൈൻ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടാവും. എന്ത്
എന്താ പറയാ, പാൻ കാർഡ് എടുക്കണം പറഞ്ഞിരുന്നു.
പാൻ കാർഡ് എടുത്തുക്കണു, പാൻ കാർഡൊക്കെ ഉണ്ട്.
ഇത് എടുത്തിക്കണു.
ആ, അതിൻ്റെ ആണെന്ന് കരുതിയില്ലേ?
അത് ഞാൻ കണ്ടില്ലല്ലോ.
ഏത് പാൻ കാർഡ് ഫോണിലാണ്, പാൻ കാർഡായിട്ട് എടുത്തിട്ടൊന്നുമില്ല, പാൻ കാർഡ് ഫോണിലാണ്.
അപ്പൊ അതിന്റെ ഇത് കിട്ടുമല്ലോ.
ഏത് നമ്പറല്ലേ ഉണ്ട് ഇന്ത്യയിൽ? മറ്റേ PDF പറഞ്ഞിട്ട് സാധനമുണ്ട്, പാൻ കാർഡിൻ്റെ ഒക്കെ PDF ഉണ്ട്. അപ്പം അതാ ഇനി ഈ ലെറ്ററിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് നമുക്ക് നോക്കിയേക്കാം. അത് പൊട്ടിച്ച് നോക്കിയേക്ക്, എന്താണെന്ന് പൊട്ടിച്ച് നോക്കിയേക്ക്. യൂട്യൂബിൽ നിന്ന് നടാട് സാധനം കിട്ടിയതല്ലേ.
ഇതിലെന്തോ ഒന്നുമില്ല.
ഇതിൽ ഇങ്ങനെ കാണാണ്ടല്ലേ, കണ്ടോ? ഇതിലിതാ ഇങ്ങനെ ഇതെന്താണ് പിൻ പിൻ എഴുതിയിട്ട് ഇതാ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടാവില്ല. ആ പിൻ പിൻ എഴുതിയിട്ട് ഒരു സാധനം ഇങ്ങനെ സ്റ്റിക്കർ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഇതാ യുവർ പിന്ന് എഴുതിയിട്ട് നമ്മളെ യൂട്യൂബിൻ്റെ പിൻ നമ്പറും കാര്യങ്ങളും അതേപോലെ അങ്ങനെ എന്തൊക്കെയാണ് എഴുതിയത്. അപ്പോൾ ഇത് നമ്മളെ ഗൂഗിളിൽ എവിടെ അടിച്ചു കൊടുക്കണം, നമ്മളെ അക്കൗണ്ടിൽ കയറിയിട്ട് ഗൂഗിൾ അക്കൗണ്ടിൽ കയറിയിട്ട് എവിടെ അടിച്ചു കൊടുക്കണം, എത്ര എവിടെ എന്താണെന്ന് എനിക്കറിയില്ല.
ആ, അങ്ങോട്ട് പോയോ?
അപ്പോൾ ഇനി അറിയുന്ന നൂഫലിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നിജാസ് അലിയനാണ് റെഡിയാക്കുന്ന ആൾ കാര്യമായിട്ട്. അപ്പോൾ നൂഫലിനെ വിളിച്ചപ്പോൾ നിജാസിൻ്റെ അടുത്തേക്ക് എന്ന് പറഞ്ഞിരിക്കണം. അപ്പോൾ നിജാസിൻ്റെ അടുത്തേക്ക് പോയിട്ട് റെഡിയാക്കണം. അത് മെല്ലെ ഇനി റെഡിയാക്കിയാലും മതി, അർജൻറ്റ് ഇല്ല അല്ലേ അമ്മ? ഈ സാധനം വരാനിരുന്നത് ഇനി ഇത് റെഡിയാക്കണം പോയിട്ട്.
ഇനി ഫുള്ള് പൊളിച്ചണ്ടേ?
ആ, കൊച്ചു പൊളിച്ചാ പറഞ്ഞത്.
അത് മതി. പിൻ നമ്പർ എന്താ അതിൻ്റെ ഉള്ളിൽ എന്നുള്ളത് കാണാനല്ലേ. അപ്പൊ കണ്ടു. പിന്നെ ഇപ്പൊ വീഡിയോ
ഇജ്ജെന്തെഴുതി അത് പൈസ വരുന്ന.
പൈസ, ഏയ് പൈസ എന്നല്ല, എനിക്കറിയാം പിൻ നമ്പർ വരും എന്നുള്ളത്. ഇങ്ങനെ നമ്പർ വരും എന്ന് പറഞ്ഞിരുന്നു.
അന്ന് പെയിന്റിന്റെ മണതാ.
പക്ഷെ പെയിന്റിന്റെ ഞാനാ പെയിന്റ് അടിച്ചിരുന്നു. അപ്പൊ അതാ നമുക്ക് പിൻ നമ്പർ കിട്ടിയിരിക്കണു. അതായത് നമ്മൾ യൂട്യൂബ് എടുത്തിട്ട് നമ്മളെ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാനുള്ള പിൻ നമ്പർ കിട്ടിയൊക്കെ സെറ്റായിട്ടോ. അപ്പോൾ മക്കളതാ നമ്മുടെ പിൻ നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടി, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും.
അടുത്തത് അടുത്തത്.
പിന്നെ വീഡിയോ എന്താ പറയുക, അപ്പോൾ ഇടയ്ക്ക് ഇതാ മുടങ്ങിയിരുന്നു.
ഏ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ മുഖമൊക്കെ ആ കണ്ടില്ലേ പനി ഇതൊക്കെയാണ്.
ആ.
ഞാൻ വന്നാൽ എനിക്ക് ഒന്നാമത് ഉറങ്ങാൻ ടൈം കിട്ടിയിരുന്നില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കലൊക്കെ പാടെ നടക്കണില്ല. അതുകൊണ്ടാണ് വീഡിയോ 2 ദിവസം മുടങ്ങിയിരുന്നത് കേട്ടോ. പക്ഷെ എന്നാലും ഇടക്കും തിരക്ക് കേട്ട് ഇങ്ങനെ പറ്റുമ്പോഴൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളൊരു വീഡിയോ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.